നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ അടിവേരിളക്കാൻ ഹൂത്തികൾ പണി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്രയും നാൾ ചെങ്കടലിൽ പ്രതിരോധം തീർക്കുകയായിരുന്നു ഹൂതികൾ. ചെങ്കടലിൽ ഒരു യുദ്ധ കപ്പലുകൾ പോലും അല്ലെങ്കിൽ ചരക്ക് കപ്പലുകൾ പോലും ഹൂതികളെ മറികടക്കാതെ കടന്നു പോയിട്ടില്ല. അത്രയ്ക്ക് വലിയ പ്രതിരോധമായിരുന്നു അവർ തീർത്തത്. എന്നാൽ ലബനനിൽ പുതിയ പോർമുഖം ഇസ്രായേൽ തുറന്നതിനാൽ തന്നെ തങ്ങളുടെ കൂട്ടാളികളായ ഹിസ്ബുള്ളയെ സഹായിക്കേണ്ടത് ഹൂതികളുടെ കടമയായി തന്നെയാണ് അവർ കാണുന്നത്. അതിനാൽ തന്നെ ഈ അടുത്താണ് ചെങ്കടലിൽ നിന്ന് മാറി ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഹൂതികൾ നടത്തിയത്. അതിനിടെ ഇപ്പോഴിതാ നെതന്യാഹുവിന്റെ സയണിസ്റ്റ് സർക്കാരിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഇസ്രായേലിന് നേരെ യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവമുണ്ടായത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് തലസ്ഥാനമായ തെല്ലവീവിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയിരുന്നു. ഈ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയതോടെ ആളുകൾ പരിഭ്രാന്തരായി ചിന്നിച്ചിതറി ഓടുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇസ്രായേലിനെ ലക്ഷ്യമാക്കി, അതും ഇസ്രായേലിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളായ ഇസ്രായേൽ രഹസ്യാന്വേഷണ സംഘമായ മൊസാദിന്റെ കേന്ദ്രങ്ങൾക്ക് നേർക്ക് അടക്കം ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് യമനിൽ നിന്നും മറ്റൊരു മിസൈൽ ആക്രമണം കൂടി ഉണ്ടാകുന്നത്. ഹൂതികളുടെ വകയുള്ളതാണ് എന്നുള്ള നിഗമനങ്ങളാണ് വരുന്നത്. കാരണം മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ യമനിൽ നിന്നുള്ള ഹൂതികളാണ് എന്ന് ഇസ്രായേൽ സൈനിക സംഘം റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രതികരണം വക്താവ് നടത്തുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. മുതിർന്ന ഹിസ്ബുള്ള നേതാവിനെ കൊലപ്പെടുത്തിയതിന്റെ മറുപടിയായാണ് ഹൂതികളുടെ ആക്രമണം എന്നാണ് വിലയിരുത്തുന്നത്. ഹൂതികൾക്ക് പരിശീലനം നൽകുന്നതിലുൾപ്പെടെ ഹിസ്ബുള്ള വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അതിന് Israel air defence system missile ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്നും പ്രതിരോധ സേന അവകാശപ്പെടുന്നുണ്ട്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് കടുത്ത ജാഗ്രതയാണ് ഇസ്രായേൽ പുലർത്തുന്നത്. രാജ്യത്തിന്റെ അതിർത്തിക്ക് പുറത്ത് തന്നെ മിസൈലിനെ പ്രതിരോധിച്ചുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. മിസൈൽ നിർവീര്യമാക്കുന്നതിനിടെ അതിന്റെ അവശിഷ്ടങ്ങൾ വീണ് പതിനേഴുകാരിക്ക് നിസാരമായി പരിക്കേറ്റുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസമാണ് റഷ്യ ഹൂതികൾക്ക് ദീർഘദൂര മിസൈൽ നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇത് റഷ്യ നൽകിയ മിസൈൽ അല്ല, കാരണം അത് കൈമാറാനുള്ള സമയം ലഭിച്ചിട്ടില്ല. പക്ഷെ റഷ്യയുടെ സഹായമില്ലാതെ തന്നെ ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ ഹൂതികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, സഹായം ലഭിക്കുകയാണ് എങ്കിൽ ആക്രമണത്തിന്റെ തോത് വളരെ വലുതാകും. ഇത് ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമാവുമെന്നതിൽ സംശയമില്ല.